ഹായ്, നമസ്കാരം. നമ്മൾ മാർക്കറ്റിലെ പച്ചക്കറി വേസ്റ്റിനെ വളമാക്കി മാറ്റാനായിട്ടുള്ള പ്രോസസ്സാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഹോർട്ടികോർപ്പിൻ്റെ മാർക്കറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വേസ്റ്റാണ്. ഹോർട്ടികോർപ്പിൻ്റെ ഒരു മാസത്തെ വേസ്റ്റാണ് അവർ നമുക്ക് നമ്മുടെ ഗോഡൗണിലേക്ക് എത്തിക്കുന്നത്. അത് നമ്മൾ നമ്മളുടെ ഇനോക്കുലം ഉപയോഗിച്ച് കമ്പോസ്റ്റ് ചെയ്ത് വളമാക്കുന്ന പ്രോസസ്സാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ നമ്മളുടെ മാർക്കറ്റിൽ വരുന്ന പച്ചക്കറി വേസ്റ്റിനെ കർഷകർക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ആക്കി ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് നമ്മളുടെ ഇൻപുട്ട് കോസ്റ്റിനെ, നമ്മുടെ വളത്തിൻ്റെ കോസ്റ്റിനെ ഏതാണ്ട് മുപ്പത് നാൽപ്പത് ശതമാനം കുറവ് വരുത്താൻ നമുക്ക് സാധിക്കും. അതുമാത്രമല്ല, ഈ പച്ചക്കറി വേസ്റ്റിനെ തിരിച്ച് വളമാക്കുന്നതിലൂടെ നമുക്ക് ആ മണ്ണിന് വേണ്ട എല്ലാ ആരോഗ്യവും തിരിച്ചു നൽകാൻ സാധിക്കും. അത് നമ്മളുടെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള, നമ്മളുടെ ഉൽപാദനം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഈ വളത്തിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇനോക്കുലം ഉപയോഗിക്കുന്നതിലൂടെ ഇത് യാതൊരുവിധ സ്മെല്ലോ കാര്യങ്ങളോ ഇല്ലാതെ ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്കിതിനെ വളമാക്കി മാറ്റാനും സാധിക്കും. ഈ കമ്പോസ്റ്റിങ്ങിലൂടെ മാത്രമാണ് കാർബൺ എന്ന് പറയുന്ന ഓർഗാനിക് കാർബൺ നമുക്ക് മണ്ണിലേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഈ കാർബൺ ഈ കമ്പോസ്റ്റിങ്ങിലൂടെ മാത്രമാണ്. അപ്പോൾ ഇത്രയും നല്ല വളം നമുക്ക് ഒരു കാരണവശാലും മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, നമ്മൾ കർഷകർ ഇതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റുകൾ എടുത്ത് വളമാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജൈവമാലിന്യം മൂലമുണ്ടാകുന്ന പ്രശ്നത്തിന് ഒരു എഴുപത് എൺപത് ശതമാനം വരെ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് കർഷകർക്ക് സാധിക്കും. ഇത് കർഷകർക്ക് നമ്മളുടെ ജൈവമാലിന്യ സംസ്കരണത്തിനുള്ള സജ്ജീകരണങ്ങൾ ഗവൺമെൻറ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് ജൈവമാലിന്യ സംസ്കരണത്തിനെ ഏറ്റവും സുഗമമാക്കാനും കർഷകരുടെ ഇൻപുട്ട് കോസ്റ്റ് കുറക്കാനും സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമ്മളുടെ സർക്കാർ എന്നാണ് നമുക്ക് അതുപോലെ ഒരു അവസരം ഉണ്ടാക്കി തരുന്നതെന്നറിയില്ല. എന്തായാലും അങ്ങനെ ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ നല്ലൊരു പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വേസ്റ്റ് ഇടുക. ഇതിപ്പോൾ ഏതാണ്ട് ആയിരം കിലോ വേസ്റ്റാണുള്ളത്. അത് നമ്മൾ ഇനോക്കുലം ഉപയോഗിച്ച് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഏതാണ്ട് ഈ ഒരു രൂപത്തിലേക്കായിട്ട് മാറും. നമ്മളുടെ ക്രഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ ക്രഷ് ചെയ്തിട്ടാണ് പച്ചക്കറി വേസ്റ്റ് ഇടുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വേഗത്തിലാകുന്നത്. എന്നാലും നമ്മളുടെ ഈ ക്രഷിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അതിന് ശേഷം മുപ്പത് ദിവസത്തിന് ശേഷം ഇത് ഒന്നുകൂടെ ക്രഷ് ചെയ്ത് ഏതാണ്ട് ഈ ഒരു പൊടി രൂപത്തിലുള്ള വളമാക്കി ഇതിനെ മാറ്റും. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഇതിനെ ഉപയോഗിക്കുന്നത്. ഈ സമയത്ത് ഇതിനകത്ത് ഏറ്റവും കാർബൺ റിച്ച് ആയിട്ടുള്ള ഒരു ഓർഗാനിക് മാനുവറായിട്ട് ഇത് മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കർഷകരെല്ലാവരും തന്നെ ഇത്തരത്തിൽ ജൈവമാലിന്യങ്ങളെ വളമാക്കി അത് നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിച്ചാൽ നമ്മുടെ കൃഷിയുടെ ചെലവ് മുപ്പത് നാൽപ്പത് ശതമാനം കുറയ്ക്കാൻ സാധിക്കും. അതോടൊപ്പം നമ്മളുടെ ഈൽഡ് വർദ്ധിപ്പിക്കാനും സാധിക്കും. ജൈവമാലിന്യം സംസ്കരിച്ച് ഇതുപോലെ വളം നിർമ്മാണത്തിന് താല്പര്യമുള്ള കർഷക കൂട്ടായ്മകൾക്ക്, എഫ് പി ഒകൾക്ക്, എഫ് പി സികൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.